Welcome back to my channel. ഇന്ന് ചാളമീനാണ് കിട്ടിയിട്ടുള്ളത്. ചാളമീൻ നമുക്ക് മുരിങ്ങക്കായും മാങ്ങയും കറിവേപ്പിലയും പച്ചമുളകുമൊക്കെ ഇട്ട് നല്ല നാടൻ രീതിയിൽ വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു ലേശം പുളി, ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചത് നമുക്ക് അടുപ്പിൽ വെച്ച് തിളയ്ക്കുമ്പോൾ മുരിങ്ങക്കയും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. തിളച്ച് വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മീനിട്ട് കൊടുക്കാം. ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ മാങ്ങയും കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചതിന് ശേഷം. തീ